കാർക്കടി രാക്ഷസിയുടെ മനപരിവർത്തനം. യോഗവാസിഷ്ഠം നിത്യപാരായണം ദിവസം 95, ഭാഗം 3, ഉത്പത്തി പ്രകരണം. ആപതദ്ധി മനോമോഹം പൂർവമാപത്പ്രയശ്ചതി പാശ്ചാദനർദ്ധ വിസ്താരരൂപേണ പരിജൃംഭാതേ. വസിഷ്ഠൻ തുടർന്നു: ഇപ്രകാരം ഏറെക്കാലം കഴിഞ്ഞ കാർക്കടി രാക്ഷസിക്ക് മോഹഭംഗം മനഃപരിവർത്തനവും വന്നു. അവള് ആളുകളെ തിന്നണമെന്ന തന്റെ മൂഢമോഹത്തെപ്പറ്റി ഓർത്ത് പശ്ചാത്തപിച്ചു. ഈ ആർത്തി തീരാൻ വേണ്ടി താൻ 1000 കൊല്ലം തപസ് ചെയ്തു. വിഷൂചികയായി അധമ ജീവിതം നയിക്കുകയും ചെയ്തു. അവള് സ്വയം കൃതാർത്ഥത്തെ ചൊല്ലി വേവലാതി പറഞ്ഞു: എന്റെ പർവ്വതാകാര ശരീരം എവിടെ? ഈ സൂചി എവിടെ? ചിലപ്പോൾ ചെളിയും മലത്തിലുമാണ് ഞാൻ. ആളുകൾ എന്നെ ചവിട്ടി മെതിക്കുന്നു. എന്തു ചെയ്യണമെന്ന് എനിക്കറിയില്ല. എനിക്കാരും കൂട്ടിനായില്ല. എന്നിൽ ആർക്കും അനുകമ്പയില്ല. എനിക്ക് വീടില്ല. കാണാൻ തക്ക വലുപ്പത്തിൽ ഒരു ശരീരവുമില്ല. എന്റെ മനസ്സും ഇന്ദ്രിയങ്ങളും വൃഥാവിലായിരിക്കുന്നു. കൊടും ദുരിതത്തിലേക്ക് നടക്കുന്നവര് ആദ്യം മോഹവിഭ്രമം ദുഷ്ടതയും സൃഷ്ടിക്കുന്നു. അവയാണ് പിന്നീട് ദുഃഖവും നിർഭാഗ്യവുമാവുന്നത്. ഞാൻ ഒരിക്കലും സ്വതന്ത്രയല്ല. മറ്റുള്ളവരുടെ ദയവിലാണ് എന്റെ അസ്തിത്വം. അവരെ എന്നെ കൊണ്ട് ചെയ്യിക്കുന്നതൊക്കെ ഞാൻ ചെയ്തു കൂട്ടുകയാണ്. എല്ലാവരെയും തിന്നൊടുക്കാനുള്ള അത്യാർത്തി എന്ന പിശാചിനെ പ്രീണിപ്പിക്കാനായി ചെയ്ത മരുന്ന് രോഗത്തെക്കാൾ മോശപ്പെട്ട അവസ്ഥയിൽ എന്നെ എത്തിച്ചിരിക്കുന്നു. മുൻപത്തേതിലും വലിയ പിശാച് ഉണ്ടായിരുന്നു. തീർച്ചയായും ഞാനൊരു ബുദ്ധിയില്ലാത്ത മൂഢ. വലിയൊരു ശരീരം വേണ്ടെന്ന് വെച്ചിട്ട് ഈ സൂചി പോലെ വൃത്തികെട്ട രൂപമെടുത്തുവല്ലോ. പുഴുവിനേക്കാൾ കഷ്ടമായുള്ള എന്റെ ഈ അവസ്ഥയിൽ നിന്നും ആരാണ് എന്നെ മോചിപ്പിക്കുക? മാമുനിമാരുടെ ഉള്ളിലൊന്നും എന്നെ പോലൊരു നിഷ്കൃഷ്ട ജീവിയെപ്പറ്റി ആലോചിക്കേണ്ടതേ ഉണ്ടാവില്ല. എനിക്കിനി എന്താണ് പണ്ടത്തെ പോലെ ഭീമാകാരം കൊണ്ട് വലിയ വലിയ ജീവികളുടെ രക്തം കുടിക്കാനാവുക? ഞാൻ വീണ്ടും തപസ് ചെയ്യാൻ പോകുന്നു. കാർക്കടി ജീവജാലങ്ങളെ ഭക്ഷിക്കാനുള്ള കൊതിയെല്ലാം ഉപേക്ഷിച്ച് ഹിമാചല പർവ്വതത്തിൽ പോയി തീവ്ര തപസ് തുടങ്ങി. ഒറ്റക്കാലിലാണ് അവൾ നിന്നത്. തീവ്രതപം കൊണ്ട് അവളുടെ തലയിൽ നിന്നും പുക വമിച്ചു തുടങ്ങി. അതുമൊരു സൂചികയായി, അവളുടെ സഹചാരിയായി. അവളുടെ നിഴലും മറ്റൊരു സൂചികയായി, മറ്റൊരു സുഹൃത്ത്. മരങ്ങളും വള്ളിച്ചെടികളും അവളുടെ തപസ് കണ്ട് അഭിനന്ദനപൂർവം അവൾക്ക് ഭക്ഷണമായി പാരക വിതരണം ചെയ്തു. എന്നാൽ അവളുടെ ഭക്ഷണമേതും കഴിച്ചില്ല അവൾ. അവള് തന്റെ തീരുമാനത്തിൽ ഉറച്ചു നിന്നു. സ്വർഗാധിപന് അവള് നിന്നെടുത്ത മാംസത്തിന്റെ ചെറുതുണ്ടുകൾ ഇട്ടുകൊടുത്തു. അതവള് തൊട്ടില്ല. അങ്ങനെ അവള് കാറ്റിലോ കാട്ടുതീയിലോ മഴയിലോ കൂസലൊന്നും കൂടാതെ 7000 കൊല്ലം തപസ് ചെയ്തു. അവളിലെ പപങ്കിലമായ എല്ലാ വാസനകളും ഇല്ലാതായി. കാർക്കടിയുടെ സമഗ്ര ജീവന് നിർമ്മലമായി ഭവിച്ചു. അവള് പരമജ്ഞാനോദയമുണ്ടായി. അവളിലെ തപോ ഊർജം ഹിമാലയ പർവ്വതത്തെ ജാജ്വല്യമാനമാക്കി. ദേവരാജാവായ ഇന്ദ്രന് നാരദമുനിയിൽ നിന്നും കാർക്കടിയുടെ അനിതര സാധാരണമായ ഈ തപസ്സിനെ പറ്റി അറിഞ്ഞു.